അപ്പോൾ ആവാഹനം കൃത്യമായിട്ട് ചെയ്യാൻ അറിയാത്തൊരു കർമ്മി, അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് പ്രോസസ്സ് അറിയാത്തൊരു കർമ്മി. ഇപ്പോൾ സർപ്പത്തിനെ തന്നെ ബ്രാഹ്മണർ പൊതുവെ സർപ്പത്തിനെ ദുരിതങ്ങളെ അല്ലെങ്കിൽ സർപ്പ ദുരിത കലകളെ ആവാഹിക്കത്തെ മാത്രമേ ഉള്ളൂ, സർപ്പത്തെ ആവാഹിക്കത്തില്ല. എന്ന് വെച്ചാൽ ഇവർക്ക് ഏഴ് തലമുറയോളം ശാപദോഷം ഉള്ളതുകൊണ്ട് സർപ്പത്തെ ആവാഹിക്കില്ല. നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊക്കെ കുറവാണ്. കാരണം കുറച്ച് പൂജകളെ കാര്യങ്ങൾ ഒക്കെ വരുന്നതുകൊണ്ട് വീഡിയോ ഇടാനുള്ള സമയം കിട്ടണില്ല എന്നുള്ള സത്യം. ഇനിയിപ്പം ഇന്നലെ രാത്രി ഇന്ന് വെളുപ്പിനെ പൂജ കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നാളെ വീണ്ടും പ്രോഗ്രാമാണ്. അപ്പം അങ്ങനെ പ്രോഗ്രാമുകൾ വന്ന് ഇരിക്കുന്നത് കൊണ്ട് കുറച്ചൊരു ഡിലേ വരും. അപ്പം ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇന്നിപ്പം കുറച്ച് വർക്കുകൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പൂജകൾ തന്നെയാണ് വിഷയം, പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം. പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ നേരത്തെ ഇട്ടിരുന്നു, പല പൂജകൾ ചെയ്തു, പൂജകൾ ചെയ്തിട്ട് ഫലങ്ങളുണ്ടായില്ല, മൂന്ന് ദിവസത്തെ അഞ്ച് ദിവസത്തെയും പൂജകൾ ചെയ്തു, വീട്ടിൽ ഹോമം ചെയ്തു, സുദർശനം ചെയ്തു, ഗണപതി ഹോമം ചെയ്തു, ഭഗവത് സേവ ചെയ്തു, മൃത്യുഞ്ജയം ചെയ്തു, സായുജ്യം ചെയ്തു, ആവാഹനം ചെയ്തു, ഇതൊക്കെ ചെയ്തിട്ടും സർപ്പബലി ചെയ്തു, ദോഷങ്ങൾ മാറണില്ല. ഞങ്ങൾ ഒരുപാട് പേരെ കൊണ്ട്, വലിയ വലിയ പ്രസിദ്ധരായ കർമ്മികളെ കൊണ്ട്, വലിയ വലിയ പ്രസിദ്ധരായ നമ്പൂതിരിമാരെ കൊണ്ട്, ബ്രാഹ്മണരെ കൊണ്ടൊക്കെ പൂജ ചെയ്തിട്ടും മാറണില്ല എന്ന് പറയുന്നു പറയുന്നു. ഇതിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറുന്നില്ല മാറുന്നില്ല എന്ന് പറയുമ്പോഴാ മാറാത്തതിന് പിന്നിൽ കാരണമുണ്ടാവാം. ഇപ്പോൾ ചെയ്യുന്ന കർമ്മിയുടെ ബലം അല്ലെ ചെയ്യുന്ന കർമ്മത്തിന്റെ കുഴപ്പം കൊണ്ടും ആവാം. ഞാൻ എല്ലാം അവരെ കുറ്റം പറയാൻ പറ്റൂലല്ലോ, കാരണം അവർ നല്ല രീതിയിൽ ചെയ്താലും ചില സമയത്ത് നടക്കാതെ വരാം. ഇപ്പൊ ആവാഹനം കൃത്യമായിട്ട് ചെയ്യാൻ അറിയാത്തൊരു കർമ്മി, അല്ലെങ്കിൽ അതിന്റെ കറക്റ്റ് പ്രോസസ്സ് അറിയാത്തൊരു കർമ്മി. ഇപ്പൊ സർപ്പത്തിനെ തന്നെ ബ്രാഹ്മണർ പൊതുവെ സർപ്പത്തിനെ ദുരിതങ്ങളെ അല്ലെങ്കിൽ സർപ്പ ദുരിത കലകളെ ആവാഹിക്കത്തെ മാത്രമേ ഉള്ളൂ, സർപ്പത്തെ ആവാഹിക്കത്തില്ല. എന്ന് വെച്ചാൽ ഇവർക്ക് ഏഴ് തലമുറയോളം ശാപദോഷം ഉള്ളതുകൊണ്ട് സർപ്പത്തെ ആവാഹിക്കില്ല. അപ്പൊ സർപ്പത്തെ ആവാഹിക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ സർപ്പത്തെ ആവാഹിച്ച് മാറ്റും. അപ്പൊ അങ്ങനെയൊക്കെ കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആ മുടക്കിയ കാശിനും ഗുണമുണ്ടാകണമെന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പൂജകളിൽ കൂടുതലും പെർസെൻറ്റേജ് കമ്മീഷൻ ബേസ് ആണ് കൂടുതൽ നടക്കുക. പാലക്കാട് ഭാഗത്തൊക്കെയാണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് കർമ്മിക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്യുന്ന ജ്യോതിഷമായതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും പൂജകളിലേക്ക് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇല്ല, ഒരു ആവശ്യമില്ലാതെ പൂജകളിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നീട് വരുന്നത് പൂജകൾക്ക് ഫലമില്ലാതിരിക്കാൻ വരാൻ നിങ്ങൾ ഒരു കാരണമാണ്. കർമ്മം ചെയ്യിക്കുന്നവരുടെ ഒരു കാരണം കൂടെ ഉണ്ട് അല്ലേ. നിങ്ങളൊരാളെ ഒരു പൂജ ഏൽപ്പിച്ചു, ഒരു ദോഷ നിവാരണത്തിന് നിങ്ങൾ ഏതെങ്കിലും ജ്യോതിഷനെ കണ്ടു, ജ്യോതിഷൻ പറഞ്ഞു ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ചു ദോഷം മാറ്റാൻ എന്ത് ചെയ്യണം? അപ്പം ജ്യോതിഷൻ പറഞ്ഞു പൂജകൾ ചെയ്താൽ മാറും എന്ന് പറഞ്ഞു. നിങ്ങൾ ഏതെങ്കിലും കർമ്മിയുടെയോ പൂജാരിയുടെയോ നമ്പൂതിരിയുടെയോ മേൽശാന്തിയുടെ അടുക്കൽ ചെന്നിട്ട് പൂജകളുടെ കാര്യം പറഞ്ഞു. അവർ ലിസ്റ്റ് തന്നു, അല്ലെങ്കിൽ ചാർട്ട് തന്നു, ഇന്ന ഇന്ന പൂജകൾ ചെയ്യണം, ഇത്ര രൂപയാകും എന്ന് പറഞ്ഞ് ചെയ്തു. എന്നിട്ട് അവർ വരികയാണ്, ചെയ്യുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ ചില ആൾക്കാരുടെ വിചാരം ഈ കർമ്മികളെ അല്ലെ ജ്യോതിഷന്മാരെ അല്ലെങ്കിൽ പൂജാരിമാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് വിചാരിക്കും. അതിനുശേഷം പൂജാരിമാരുടെ ആവശ്യം പോലാണ്, കാരണം അവർക്ക് പൈസ കൊടുത്തില്ല പിന്നെ അവർക്ക് എന്താ പറഞ്ഞാൽ ചെയ്തത് എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പൂജാരിമാരുടെ ആവശ്യം പോലാണ് പല കർമ്മങ്ങളും. ഇപ്പം നമ്മൾ കർമ്മത്തിന് പോകുമ്പോൾ പല സ്ഥലത്തും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പൂജകൾക്ക് പോകുന്ന സമയത്തൊക്കെ വീട്ടുകാർക്ക് വലിയ പാർട്ടിസിപ്പേഷൻ ഒന്നും ഉണ്ടാകത്തില്ല, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വേണേ വന്ന് ചെയ്തിട്ട് പോടെ, നിങ്ങളല്ലേ പൈസ വാങ്ങിച്ചത്. കൂലിക്കാരായിട്ട് നിങ്ങൾ കാണരുത്. ആര് ഏത് ജ്യോതിഷനോ ഏത് കർമ്മിയോ ഏത് പൂജാരിയോ നിങ്ങളുടെ അടുത്ത് കർമ്മം ചെയ്യാൻ വന്നാലും പൂജ ചെയ്യാൻ വന്നാലും അവരൊരിക്കലും നിങ്ങളുടെ വേലക്കാരനോ ജോലിക്കാരനോ ഒന്നുമല്ല. നിങ്ങളെ ദോഷ നിവാരണത്തിന് വരുമ്പോൾ നിങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടത്. നിങ്ങളാണ്, നിങ്ങളുടെ പാർട്ടിസിപ്പേഷനാണ് വേണ്ടത്. അത് ക്ലയൻറ്റിൻ്റെ മനസ്സ് നിറഞ്ഞാൽ കർമ്മം ഫലിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനകത്ത് ഞാൻ ഇത് ഇടാൻ കാര്യം, ഇന്നലെ എനിക്കൊരു പൂജ ഉണ്ടായിരുന്നു. ഒരു വാസ്തുദോഷ നിവാരണ പൂജയായിരുന്നു. അല്ലെങ്കിൽ ഒരു വാസ്തുവിൽ അല്ലെങ്കിൽ സ്ഥലം വീട് വെക്കാൻ സ്ഥലം കണ്ടപ്പോൾ അവിടെ കണ്ടിരുന്ന ദോഷങ്ങൾ ഞാൻ ചെന്ന് കണ്ട സമയത്ത് അവരോട് ഞാൻ പറഞ്ഞു, ഈ ഭൂമിയിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട വെച്ചാരാധന ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഏയ് ഇല്ല സാറേ, ഒരിക്കലും ഇല്ല, ഞങ്ങളുടെ അമ്മൂമ്മ അപ്പൂപ്പൻ പോലും പറഞ്ഞു കേട്ടറിവ് പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ തർക്കിച്ചു. അപ്പോൾ തർക്കിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഇവിടെ വെച്ചാരാധന നൂറ് ശതമാനം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ സമ്മതിച്ചില്ല. പക്ഷേ ഒരു ദൂതനെ പോലെ ഒരു ചേട്ടൻ, അവരുടെ ബന്ധുക്കാരൻ പെട്ടെന്ന് അതിലെ സ്കൂട്ടറെ വരികയും അവർ പറഞ്ഞു ഇവിടെ കോഴിവെട്ട് ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണെന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ അവർ തന്നെ അതിശയിച്ചു പോയി. അപ്പം അതിനുശേഷം ആ ഒരു ദോഷനിവാരണത്തിനൊരു പൂജ അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു പൂജയിലേക്ക് പോവുകയുണ്ടായി. അപ്പം ഇന്നലെ ആ പൂജയ്ക്ക് കിട്ടിയ ഒരു വലിയ റിസൾട്ട് എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം ആ പൂജയിൽ പങ്കെടുത്തു. അതാണ് ഏറ്റവും രസം. അപ്പം ഞാൻ നമ്മൾ വെളുപ്പിനെ തലേദിവസം കൊണ്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എല്ലാ കാര്യങ്ങളും വെച്ച് രാവിലെ ഗണപതി ഹോമത്തിന് വെളുപ്പിനെ വന്ന സമയത്ത് നമ്മളെക്കാട്ടും മുമ്പ് ആ വീട്ടുകാർ ഉണർന്ന് റെഡിയായി കുളിച്ച് റെഡിയായി ഇരിക്കുകയാണ് പൂജയ്ക്ക് തയ്യാറായിട്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർ നമ്മളോട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണോ, ഞങ്ങൾ എന്തെങ്കിലും എടുത്തോണ്ട് വരണോ, ഞങ്ങൾ വരണോ. ഓരോ പൂജകൾക്കും അവരെല്ലാവരും ഇരുന്ന് ആ ഒരു പ്രായമായി എഴുന്നേറ്റിരിക്കാൻ വയ്യാത്തൊരു അമ്മച്ചി വരെയുണ്ട്. ആ അമ്മച്ചിയെ വരെ കസേരയെ കൊണ്ടിരുത്തി പൂജകൾക്ക് പങ്കെടുപ്പിച്ചു. പാർട്ടിസിപ്പേഷൻ പൂജയുടെ വലിയൊരു ഫാക്റ്റാണ്. കാരണം ഒരു പൂജകളിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രമേ ആ പൂജകളുടെ ഫലമുണ്ട്. പലരും പൂജ ഏൽപ്പിച്ചിട്ട് പലപ്പോഴും വരുന്നത് ഓൺലൈനിലൂടെ പൈസ അടച്ചിട്ട് പൂജ ചെയ്തോളാൻ പറഞ്ഞ് കർമ്മി ഏൽപ്പിക്കും, കർമ്മി ചെയ്യുമോ ഇല്ലയോ എന്ന് പോലും നിങ്ങളറിയത്തില്ല. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ മുൻപിലിരുന്ന് ചെയ്യുന്ന പൂജകൾക്കാണ് ഫലം കൂടുതൽ. ഇന്നലെ അവർ ഫുൾ ടൈം ഇരുന്ന് ലാസ്റ്റിൽ ദ്രാവിഡ പക്ഷിദുർഗ പ്രത്യേങ്കരി പൂജകളിലും ഇരുന്ന് പൂജകളിലെ ആവാഹന സമയത്തിന് ശേഷം അവർ വളരെ ഹാപ്പി ആയിരുന്നു. കാരണം അവരൊരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ പൂജകളിൽ അവരുടെ എല്ലാവരുടെയും ശരീരത്തിൽ നിന്നും ദോഷനിവാരണം നാണയത്തിലേക്ക് ആവാഹിച്ചെടുത്ത് ഇവരെല്ലാം മറിഞ്ഞ് പുറമോട്ട് വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് അതിശയവും വലിയൊരു സന്തോഷവും വലിയൊരു സംതൃപ്തി ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞാൽ പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ചോദിച്ചിരുന്നു, നിങ്ങൾ വീട്ടിലെത്തിയോ, എല്ലാവരും സേഫായിട്ട് എത്തിയോ, സുഖമായിരിക്കുന്നോ, ക്ഷീണമുണ്ടോ, അതായത് എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു അവർ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ് അവർ പൂജയിൽ. അവർ കാരണം അവർ ഫുൾ ടൈം പൂജയിൽ പങ്കെടുത്തു. അവസാനം ഭഗവത് സേവയുടെ ത്രികാലത്തിൽ ചെയ്ത ഭഗവത് സേവയുടെ ദീപാരാധന സമയം വരെ അവർ പൂർണ്ണമായിട്ടും പങ്കെടുത്തു. അപ്പോൾ നിങ്ങൾ പൂജ നടത്തുകയാണെങ്കിലും കർമ്മ ഒരു ഗണപതി ഹോമം നടത്തുകയാണെങ്കിലും ഗൃഹനാഥനോ ഗൃഹനാഥയോ ആരാണ് ആ വീട്ടിലെ ആൾക്കാർ, നിങ്ങൾ പങ്കെടുക്കണം. പലയിടത്തും ഞങ്ങൾ പൂജയ്ക്ക് പോയിട്ട് കണ്ടിട്ടുള്ളത്, ഞങ്ങൾ പൂജ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയും അപ്പുറത്തിരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയും അല്ലെ വേറെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയും വാട്സപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ദയവ് ചെയ്ത് പൂജ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം പൂജ ചെയ്യുക. വെറുതെ ഒരു പണി പോലെ ജോലി പോലെ ഒരു കൂലിക്കാരനെ വിളിച്ച് പറമ്പ് കളക്കാൻ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നോക്കാതിരിക്കുന്നത്, ഒരു കൂലി പറമ്പ് കളക്കുന്ന ആളാണെ പോലും നമ്മൾ നോക്കിയില്ലെങ്കിൽ അവർ ചിലപ്പോൾ ഉഴപ്പാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ഒരു പൂജയിൽ പങ്കെടുക്കുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൂജയിൽ ഫലമുണ്ടാകും. ഏറ്റവും നല്ലത് പൂജ പൂജ ചെയ്യുന്നവർക്കൊരു സന്തോഷമാണ്. അവരുടെ മുന്നിൽ കസ്റ്റമർ വന്നിരുന്ന് അവരോട് സംസാരിച്ച് അവരുടെ ദോഷങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ ആവാഹനമൊക്കെ നടത്തുന്ന പൂജാരിക്കും സാറ്റിസ്ഫൈഡ് ആണ്. അല്ലെങ്കിൽ പൂജാരിയും നാടകവും കഥകളിയും ഒക്കെ പിന്നെ പ്രേക്ഷകരില്ലാതെ അല്ലെങ്കിൽ അവിടെ മുൻപിൽ ആളില്ലാതിരുന്ന് കഥകളിയും നാടകവും മിങ്സ് പരേഡൊക്കെ നടത്തുന്ന പോലെ ഇരുന്ന് ചുമ്മാ ഇരുന്ന് ചെയ്തിട്ട് പോവും. അപ്പോൾ അവർക്ക് ഉഴപ്പാനൊരു സാധ്യതയുണ്ട്. നിങ്ങൾ എത്ര ചെറിയൊരു ഗണപതി ഹോമം നടത്തിയാലും നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം പങ്കെടുക്കുക, പൂർണ്ണമായിട്ട് അവരോട് സഹകരിക്കുക, അതിൻ്റെ പ്രസാദം വാങ്ങി കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങുക, അവർ തരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. കൃത്യമായ പൂജയാണെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതിൻ്റെ ഫലമുണ്ടാകും. ഫലമില്ലാത്തൊരു പൂജയുമില്ല. ഫലമുണ്ടാക്കാത്തതിന് കാരണം നിങ്ങളും ആണ് എന്ന് പറയാൻ വേണ്ടി ആരെ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല. ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.